ആഞ്ഞിലിമരം, അയണിമരം എന്നൊക്കെ അറിയപ്പെടുന്ന Wild jack fruit tree ആണിത്. ഇത് പലർക്കും ഒരു നൊസ്റ്റാൾജിയയാണ്. കാരണം ചെറുപ്പകാലത്തൊക്കെ ഞങ്ങൾ വേറെ മരത്തേലൊക്കെ കയറി നിന്നേച്ചാണ് തോട്ടി കൊണ്ട് ഇതിന്റെ ഈ ഉയരം കാരണം ആഞ്ഞിലിക്കാവിള എന്നൊക്കെ പറയും, ആനിക്കാവിള എന്നൊക്കെ പറയും. ഈ ആഞ്ഞിലിക്കാ ചക്ക അത് പറിച്ചുകൊണ്ടിരുന്നത്. ഇത് മിക്കതും താഴെ വീണ് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം വല്ലാത്ത ഉയരത്തിലാണ് മിക്കപ്പോഴും ഈ ആഞ്ഞിലിത്തടി പൊങ്ങിപ്പോകുന്നത്. കുറേ എണ്ണം പറിച്ചാലേ ഉള്ളൂ ഏതെങ്കിലും ഒരെണ്ണം ഇതുപോലെയൊക്കെ കിട്ടുകയുള്ളൂ. വളരെ ടേസ്റ്റിയാണ്. നല്ല പോഷകസമൃദ്ധമായിട്ടുള്ള ഫൈബർ, വിറ്റമിൻസ്, ആൻറ്റി ഓക്സിഡൻറ്റ്, അതുപോലെ മിനറൽസ്, പൊട്ടാസ്യം, അതുപോലെ ഹാർട്ടിന് ഗുണം തരുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് ഇതിൽ. ഇത് ആഞ്ഞിലിക്ക കുരുവാണിത്. അപ്പോൾ ഈ നിസ്സാരമായിട്ടുള്ള ഇത്രയും ചെറിയ ആഞ്ഞിലിക്ക കുരുവിൽ നിന്നാണ് ഈ വലിയ ഇതുപോലത്തെ തടി ഉണ്ടാവുന്നത്, വലിയ മരം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് പഴയ ആൾക്കാരൊക്കെ പറയും ആഞ്ഞിലിക്ക കുരുവിന്റെ വില അറിയാവോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ അതിന്റെ മൂല്യത്തെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു ഇതാണ്. കഴിവതും ഇത് ഒറ്റത്തടിയായിട്ട് മുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.